വിവാഹ വാർഷിക ദിനത്തിൽ ആഘോഷങ്ങൾ പാലിയേറ്റീവ് പാലിയേറ്റീവ് പരിചരണത്തിൽ ദമ്പതികൾ മദർ തെരേസ ാണ് ഇവർ സേവനം നടത്തിയത് അഞ്ചാം വിവാഹ വാർഷികത്തിന്റെ ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് ഡോക്ടർമാരായ ദമ്പതികൾ സാംസൺ സാമുവിലും ശിൽപ റേച്ചൽ ജോയിയും രോഗി പരിചരണത്തിനായി ദിവസം മാറ്റിവെച്ചത് ഓച്ചിറ വൃച്ചകോത്സവത്തോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ പവലേനിലായിരുന്നു പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങൾ ദമ്പതികൾ നടത്തിയത് പി വി സത്യദേവന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കേന്ദ്രത്തിൽ ദിവസം മുഴുവനും രോഗികളുടെ തിരക്കാണ് രോഗികൾക്ക് സാന്ത്വനം നൽകുന്നതാണ് ഏറ്റവും വലിയ പുണ്യപ്രവർത്തനം പറഞ്ഞു ഈ ഈ വർഷം ഈ ഈ ഇന്ന് ഇവിടെ ഇവിടെ വർഷം ഇങ്ങനെ ആക്കാന്ന് വിചാരിച്ചു വേറെ ആഘോഷങ്ങളില്ലാതെ ഹാപ്പിയാണ് വന്ന് പോകുന്നു കൊല്ലം മെഡിസിറ്റിയിലെ പ്ലാസ്റ്റിക് സർജനാണ് ഡോക്ടർ സാംസൺ കൊല്ലം മെഡിട്രീന ആശുപത്രിയിലെ ഫിസിഷ്യൻ ആണ് ഡോക്ടർ ശില്പ ന്യൂസ് ബ്യൂറോ Ocak